Good afternoon. Thank you. എന്തായാലും ഒരു പത്ത് വർഷത്തിനിപ്പുറം ഈ മൈക്ക് കയ്യിൽ പിടിക്കാനായിട്ട് ഭാഗ്യം തന്ന ജഗദീശ്വരനെ ഒരു നിമിഷം ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. നിങ്ങളുടെ നല്ല കയ്യടി വേണം, കാരണം പത്ത് വർഷമായി മൈക്ക് പിടിച്ചിട്ട്, അതിന്റെതായ ഒരു അഹങ്കാരം. പിന്നീട് ഞാൻ ഇവിടെ സ്മരിക്കുന്നത് എന്റെ ഗുരുനാഥന്മാരെ. കാരണം ഇത്രയും വലിയ മഹത്തായ ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരാനായിട്ട് ഭാഗ്യം തന്ന എന്റെ ഗുരുനാഥന്മാരെ ഒരു നിമിഷം ഞാൻ സ്മരിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ അശോക് സാർ, അദ്ദേഹത്തിന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം. കാരണം ഇഞ്ച് ബൈ ഇഞ്ച് നല്ലവണ്ണം ഓർമ്മയുള്ള വ്യക്തിയാണ് അദ്ദേഹം. കാരണം അദ്ദേഹം ഞാൻ എക്സ്പീരിയൻസ്ഡാണ്. എന്നെ കുറിച്ച് പറയാൻ എന്റെ പേര് പറഞ്ഞു, ഒന്നുകൂടെ പരിചയപ്പെടുത്താം. എന്റെ പേര് അനസ്. ഞാൻ ട്രിവാൻഡ്രം അരുവിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മുമ്പ് ഈ ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുന്നതിന് മുമ്പ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാണ് ഞാൻ ഈ എന്റെ തൊഴിൽ ഫീൽഡിലോട്ട് വന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് പഠിക്കുകയും അതിലൂടെ ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത് സ്മാർട്ട് വേ എന്ന് പറയുന്ന ലക്ഷോപലക്ഷം ജനങ്ങളെ ചിന്തിപ്പിക്കാനും കാശ് നേടാനും സഹായിച്ച ഒരു പ്രസ്ഥാനത്തിലൂടെയാണ് ഞാൻ ഈ ബിസിനസ്സിലോട്ട്, ഒരു ലീഡർഷിപ്പിലോട്ട് കടന്നു വന്നത്. എനിവേ, എന്റെ കുടുംബത്തില്, അതായത് എന്റെ വാപ്പാരെ കുടുംബത്തിലും എന്റെ ഉമ്മാരെ കുടുംബത്തിലും ആരും തന്നെ വിദേശത്ത് ട്രിപ്പ് അച്ചീവ് ചെയ്തിട്ടില്ല. അതെനിക്ക് നേടാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ കൈയടിക്കണമെങ്കിൽ നല്ലോണം കൈയടിക്കും, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. വളരെ വലിയൊരു എനർജി നിങ്ങൾ കാണിക്കേണ്ട ഒരു സിറ്റുവേഷനാണിത്. കാരണം ഇത് മഹത്തായ ഒരു അവസരമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് ഒരു ഇന്റർനാഷണൽ പ്ലാനാണ്. കാരണം നമ്മൾ സ്മാർട്ട് വേ ചെയ്യുമ്പോൾ ഒരൊറ്റ ഇൻകം ബൈനറി മാത്രമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ഒന്ന് കാൽ വെച്ചാൽ ഇല്ല, ഒരു പന്ത്രണ്ടോളം ടൈപ്പ് ഇൻകം നമുക്ക് വരുന്നത്. ആരും വരുമാനമില്ലാതെ മാറി നിൽക്കാൻ സാധിക്കാത്ത ഒരു പ്ലാനുമായിട്ടാണ് നമ്മുടെ അശോക് സാർ എത്തിയിരിക്കുന്നത്. എനിവേ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെയും പെർഫോമൻസ് ആണ് ഈ കമ്പനി വളർത്തുന്നത്, നമ്മളെ ഓരോരുത്തരെയും വളർത്തുന്നത്. Wish of success. Jai Hind, Jai Vibrant. Thank you, thank you very much.
Thank you sir, thank you.